ഗിന്നസ് റെക്കോർഡ് നേടിയ ലൈഫോളജിയുടെ സേവനം ടാൽറോപ്പ് ഇക്കോസിസ്റ്റത്തിലൂടെ ഇനി കേരളത്തിലെ ഗ്രാമങ്ങളിലേക്കും. ടാൽറോപ്പ് ലൈഫോളജി പാർട്ട്ണർഷിപ്പ് യാഥാർത്ഥ്യമായി. അഭിരുചി അറിഞ്ഞാണ് പഠിക്കേണ്ടതെങ്കിലും അഭിരുചി എങ്ങനെ കണ്ടെത്തുമെന്നത് മിക്ക രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നേരിടുന്ന പ്രശ്നമാണ്. ഇതിനൊരു സയന്റിഫിക് സൊല്യൂഷനാണ് ലൈഫോളജി മുന്നോട്ട് വയ്ക്കുന്നത്. ശാസ്ത്രീയമായി വിദ്യാർത്ഥികളുടെ അഭിരുചി തിരിച്ചറിയുന്നതിനുള്ള പ്രൊജക്റ്റിലൂടെ ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ലൈഫോളജിയുടെ സേവനം ടാൽറോപ്പ് കേരളത്തിൽ നിർമ്മിച്ചെടുത്ത ഇക്കോസിസ്റ്റത്തിലൂടെയാണ് ഇനി കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലേക്കും എത്തുന്നത്.
ടാൽറോപ്പിന്റെ ഇക്കോസിസ്റ്റവുമായി കൊളാബറേറ്റ് ചെയ്യുന്നതിലൂടെ ആ ഇക്കോസിസ്റ്റത്തിലെ സ്കൂളുകൾ, കോളേജുകൾ, ഓരോ ഗ്രാമങ്ങളിലുമുള്ള ടാൽറോപ്പ് ഹബ്ബുകൾ, ഇവയിലൂടെ ഏത് വ്യക്തിയിലേക്കും ഓരോ കുട്ടിയിലേക്കും, കേരളത്തിലെ ഓരോ കുട്ടിയിലേക്കും ലോകോത്തരവും ശാസ്ത്രീയവുമായിട്ടുള്ള കരിയർ ഗൈഡൻസ് ആക്ടിവിറ്റികൾ എത്തിക്കാൻ സാധിക്കുമെന്നും അതിലൂടെ ഓരോ വ്യക്തിയും അവന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള കരിയർ, അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കോഴ്സുകൾ, ഏറ്റവും ഉചിതമായിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഇതിലേക്ക് മാപ്പ് ചെയ്യപ്പെടുവാനും അത്തരത്തിൽ ഏറ്റവും മികച്ച ഒരു ഭാവിയിലേക്ക് എത്തിക്കുവാനും സാധിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
സ്വന്തം അഭിരുചിക്കനുസരിച്ച് തൊഴിൽ നേടാൻ കഴിയുന്നവരുടെ എണ്ണം രാജ്യത്ത് തന്നെ 10% താഴെയാണെന്നാണ് ശരാശരി കണക്ക്. National Career Service Survey, National Skill Development കോർപ്പറേഷന്റെ പഠന റിപ്പോർട്ട്, യുനിസെഫ് ഉൾപ്പെടെ നടത്തിയ സർവേകൾ എന്നിവ ഇത് തെളിയിക്കുന്നു. സ്വന്തം അഭിരുചിക്കനുസരിച്ച കരിയർ നേടുന്നതിന് തടസ്സമായി പഠന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത് ഇവയാണ്. ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് നേടാൻ കഴിയാത്ത, പാഠപുസ്തകങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന എഡ്യൂക്കേഷണൽ സിസ്റ്റമാണ് ഒന്നാമത്തേത്. സ്വന്തം അഭിരുചി മാറ്റിവെച്ച് രക്ഷിതാക്കളുടെ ഇഷ്ടത്തിനും സമൂഹത്തിലെ ട്രെൻഡിനുമനുസരിച്ചുള്ള കരിയർ തിരഞ്ഞെടുക്കാൻ നിർബന്ധിതനാവുന്നു എന്നതാണ് രണ്ടാമത്തേത്. സ്വന്തം അഭിരുചി തിരിച്ചറിയുന്നതിനും അതിനനുസരിച്ച കരിയർ തിരഞ്ഞെടുക്കുന്നതിനുമുള്ള അവസരങ്ങളില്ല എന്നതാണ് മൂന്നാമത്തേത്.
ഇന്റർനാഷണൽ സ്കൂളുകളിലും അർബൻ കമ്മ്യൂണിറ്റികളിലും മാത്രം ലഭ്യമായിരിക്കുന്ന കരിയർ ഗൈഡൻസും ലൈഫ് കോച്ചിങ്ങും ഒക്കെ നമ്മുടെ കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ടാൽറോപ്പും ലൈഫോളജിയും ചേർന്നുള്ള ഈ ഒരു അസോസിയേഷന്റെ പ്രധാന ലക്ഷ്യം.
ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് ബിരുദധാരികളിൽ 70% പേരും കരിയർ ആവശ്യപ്പെടുന്ന വിധത്തിലുള്ള സ്കിൽ പഠനകാലത്ത് ആർജിച്ചെടുക്കാൻ കഴിയാത്തവരാണെന്ന് Federation of Indian Chambers of Commerce and Industry, National Association of Software and Service Companies എന്നിവരുടെ പഠന റിപ്പോർട്ടുകളും പഠനകാലത്ത് തന്നെ അഭിരുചി തിരിച്ചറിഞ്ഞ് കരിയർ തിരഞ്ഞെടുക്കേണ്ടതിന്റെയും അതിനാവശ്യമായ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടേണ്ടതിന്റെയും അനിവാര്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെ നിങ്ങളൊന്ന് നോക്കൂ. നിങ്ങൾ, നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫാമിലി, നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരിൽ ഏകദേശം 90 മുതൽ 95% വരെ ആൾക്കാർ അവരുടെ ജീവിതത്തിൽ തെറ്റായ കോഴ്സ്, തെറ്റായ കോളേജ്, തെറ്റായ കരിയർ തിരഞ്ഞെടുത്തത് കാരണം 4-5 വർഷം അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടവരായിരിക്കും.
തെറ്റായ കോഴ്സ്, തെറ്റായ കോളേജ്, തെറ്റായ കരിയർ. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മുടെ ഇടയിൽ ശാസ്ത്രീയമായൊരു ഗൈഡൻസ്, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യാൻ സയന്റിഫിക് കരിയർ ഗൈഡൻസ് അടക്കം അവരുടെ ഫ്യൂച്ചർ മെന്ററിങ്, ഹാൻഡ് ഹോൾഡിംഗ് തുടങ്ങിയ ഒരു എക്കോസിസ്റ്റം അവൈലബിൾ അല്ല.
ഓരോ കുട്ടിയുടെയും അഭിരുചി കണ്ടെത്തി കുട്ടിയുടെ സൈക്കോമെട്രിക് അനാലിസിസ് ഉൾപ്പെടെ പരിഗണിച്ച് അതനുസരിച്ച കരിയർ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരങ്ങൾ ഒരുക്കുക എന്നത് മാത്രമാണ് പഠന റിപ്പോർട്ടുകളെല്ലാം പരിഹാരമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ മേഖലയിൽ അന്തർദേശീയ അംഗീകാരത്തോടെ 1.5 പതിറ്റാണ്ടിലധികമായി പ്രവർത്തിക്കുന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഗൈഡൻസ് പ്ലാറ്റ്ഫോമാണ് ലൈഫോളജി. കുട്ടിക്കും രക്ഷിതാവിനും ശാസ്ത്രീയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിഗതമായി ഗൈഡൻസ് നൽകുന്നു എന്നതാണ് ലൈഫോളജിയുടെ പ്രത്യേകത. ലൈഫോളജിയുടെ സേവനം കേരളത്തിലെ ഗ്രാമങ്ങളിൽ അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞാണ് ടാൽറോപ്പും ലൈഫോളജിയും ചേർന്നൊരു ഇനീഷ്യേറ്റീവ് ടാൽറോപ്പ് വികസിപ്പിച്ചെടുത്ത ഇക്കോസിസ്റ്റത്തിന്റെ പിൻബലത്തിൽ നടപ്പിൽ വരുത്തുന്നത്.
ലോകത്തിൽ 5% ആൾക്കാർ മാത്രമേ അവരവരുടെ യഥാർത്ഥ കരിയർ കണ്ടെത്തുന്നുള്ളൂ എന്ന് നീൽ ഹോവെ എന്ന് പറയുന്ന ഫാദർ ഓഫ് ജനറേഷണൽ തിയറി അമേരിക്കക്കാരനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് എംപിരിക്കൽ എവിഡൻസോട് കൂടിയാണ്. ഇതിൽ കുട്ടികളെ സഹായിക്കുക, മുതിർന്നവരെ സഹായിക്കുക, ഈ ഒരു ഉദ്യമം 2018 ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഗിന്നസ് വേൾഡിനോടൊപ്പം ഞങ്ങളെ സഹായിക്കാനായിട്ട് ലോകത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ തയ്യാറായി.
ലൈഫോളജിക്ക് സമാനമായി അന്തർദേശീയവും ദേശീയവും സംസ്ഥാന തലത്തിലുമുള്ള വിവിധ മേഖലകളിലെ അനവധി ഇനീഷ്യേറ്റീവുകളും സംരംഭങ്ങളും ടാൽറോപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. ലോകം അംഗീകരിച്ച എക്സ്പേർട്ടുകളിലൂടെ കരുത്താർജിക്കുന്ന ടാൽറോപ്പ് ഇക്കോസിസ്റ്റത്തിലൂടെയാണ് ഇന്റർനാഷണൽ എക്സ്പേർട്ടുകളുമായി ലൈഫോളജി കേരളത്തിലെ ഗ്രാമങ്ങളിലേക്ക് എത്തുന്നത്. റിപ്പോർട്ട്, തിരുവനന്തപുരം.